BJP മത്സരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി mt രമേശ് പറഞ്ഞത്. എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്, ഒരുപാട് പേർ BJPയിലേക്ക് വരാനുണ്ടെന്നും mt ramesh.
നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥി മത്സരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമമായൊരു തീരുമാനമായിട്ടില്ല. അതിനിടയിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി mt Ramesh DCC general secretary Beena ജോസഫിനെ കണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. എന്താണ് ഇതിന് പിന്നിൽ? അവരെ സ്ഥാനാർത്ഥിയാക്കാനുള്ളൊരു നീക്കമായിരുന്നോ?
ഞാൻ മനസ്സിലാക്കിയത് കണ്ടതിൻ്റെ പുറകിലുള്ള കാര്യം അവർ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കോമൺ ഫ്രണ്ടിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതാണ്. അതിനിടയിൽ സ്വാഭാവികമായും അവർ സജീവമായ രാഷ്ട്രീയ പ്രവർത്തകയായതുകൊണ്ട് രാഷ്ട്രീയം ചർച്ച ചെയ്തതിനെ പുറത്ത് നിലമ്പൂർ ബൈ ഇലക്ഷനുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു തികച്ചും സൗഹൃദമായൊരു ഒരു കൂടിക്കാഴ്ച മാത്രമായിരുന്നു.
സ്ഥാനാർത്ഥി ചർച്ചകൾ, ആ വിധത്തിൽ ചർച്ചകൾ നടന്നിരുന്നോ എന്ന ചോദ്യത്തിന് അത് പറയാൻ കഴിയില്ല, താനൊരു അഭിഭാഷകയാണല്ലോ എന്നാണ് അവർ മറുപടി നൽകിയത്. അപ്പോൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയല്ലേ?
അല്ല, BJP ഒന്ന് നിലമ്പൂരിൽ മത്സരിക്കണമോ വേണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. അത്തരമൊരു തീരുമാനമെടുത്താലല്ലേ ആര് മത്സരിക്കണമെന്ന ചോദ്യം തന്നെ പ്രസക്തമാകുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല. നിലമ്പൂർ ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി പ്രസക്തിയില്ലാത്തൊരു തിരഞ്ഞെടുപ്പാണ്. കാരണം 8 മാസത്തിനപ്പുറത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യമില്ല. തെരഞ്ഞെടുപ്പിലേക്ക് ബോധപൂർവ്വം നിലമ്പൂരിലെ ജനങ്ങളെ തള്ളിയിടുകയാണ്. ചില വ്യക്തികളുടെ ദുശാഠ്യവും ദുർവാശിയും ഈഗോയ്ക്കുമാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിയിട്ടത്. അല്ലാതെ മറ്റൊരു രാഷ്ട്രീയവും അവിടെ പ്രസക്തമല്ല. മത്സരിക്കാൻ തീരുമാനിച്ചാൽ സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികൾ ആരാവണം, അത് പാർട്ടി സ്ഥാനാർത്ഥിയാവണമോ അല്ലെങ്കിൽ മുന്നണിയുടെ ഏതെങ്കിലും ഘടകകക്ഷികൾ മത്സരിക്കണമോ അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ, ഇതെല്ലാം അതിനുശേഷം മാത്രം വരുന്ന ചർച്ചകളാണ്. ഏതായാലും ഈ ഘട്ടത്തിൽ BJP അത്തരം ചർച്ചകളിലേക്കൊന്നും കടന്നിട്ടില്ല.
അപ്പോൾ അവരെ പോയി കണ്ടതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ്.
അല്ല, അതിൽ അവരെ കണ്ടതിൽ രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ പൊതുവെ കേരളത്തിൽ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ധാരാളം ആളുകൾ BJPയിലേക്ക് വരുന്നൊരു ഘട്ടമാണ്. അങ്ങനെ ആരെങ്കിലും സ്വമേധയാ തയ്യാറാവുകയാണെങ്കിൽ ഞങ്ങൾ അവരെല്ലാം സ്വാഗതം ചെയ്യും. പക്ഷേ ഈ നിങ്ങളീ പറയുന്ന ചർച്ചയ്ക്ക് അത്തരം വിഷയങ്ങളുമായിട്ടൊന്നും പ്രസക്തിയില്ല. അത് രാഷ്ട്രീയമുണ്ടെങ്കിൽ അത് പറയുന്നതിന് നമുക്ക് വിരോധമൊന്നുമില്ലല്ലോ. രാഷ്ട്രീയമുണ്ടെങ്കിൽ രാഷ്ട്രീയമുണ്ടെന്ന് പറയും. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയമില്ല. ഇനി നാളെ ഇത് രാഷ്ട്രീയമായി കൂടാ എന്നത് പ്രവചിക്കാനൊന്നും ഞാനാളല്ല. ആസ് it is ഇന്നത്തെ സാഹചര്യത്തിൽ അതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല.
BJP ഞാൻ പറഞ്ഞതുപോലെ അവിടെ മത്സരിക്കണമോ വേണ്ടേ എന്ന കാര്യത്തിൽ അന്തിമമായൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. ഉചിതമായൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് BJP കൂടുതലായും തേടുന്നത്.